നമസ്കാരം ഒരു ഒരു സംശയിക്കണ്ട റിട്ടയേഡ് ഹെഡ് മാസ്റ്റർ തുളസീധരൻ പിള്ള അത് ഞാൻ തന്നെയാ ആ ഇതെൻ്റെ ഭാര്യ രാധിക അതെൻ്റെ മോള് മീര ഇവിടുത്തെ എഞ്ചിനീയറിംഗ് കോളേജിലാണ് പഠിക്കുന്നത് ഏ എന്താ തരണേ ഓ ഡോഗ്സ് അവരങ്ങ് മോളിലും നാലെണ്ണവാ ആദ്യം ഒന്നേ ഉണ്ടായിരുന്നുള്ളൂ ബാക്കി മൂന്നും മണം പിടിച്ച് വന്ന് കയറിയതാ ആദ്യത്തേനെ കൊണ്ടുവന്നത് മേലെ താമസിച്ചിരുന്ന ഗിൽബർട്ടും ഫാമിലിയോ പെൻഷൻ കാശിനും ബാങ്ക് ബാലൻസിനും പുറമേ ചെറിയൊരു വരുമാനം കൂടിയാകുമല്ലോ എന്ന് കരുതിയ വീടിന്റെ മുകളുടെ നില ഗിൽബിനും ഫാമിലിക്ക് മാടേക്ക് കൊടുത്തത് മാത്രമല്ല വെറുതെ കിടന്ന് നശിക്കണ്ടെന്നും കരുതി വിചാരിച്ച പോലെയല്ല നല്ല അടക്കോ ഒതുക്കോ ഉള്ള ഫാമിലി നീ ഇങ്ങനെയൊക്കെ ആണെങ്കിലും വാടകയുടെ കാര്യത്തിൽ ഗിൽബട്ട് ഒരു കണിശക്കാരനായിരുന്നു ഇതിലൊരു അഞ്ഞൂറ് കുറവുണ്ടല്ലോ ആ എഴുതി അവസാനം ആരുടെ അവസാനം എൻ്റെ അങ്ങനെ ഗിൽബട്ടിന്റെയും ഫാമിലിയുടെയും സ്നേഹ പരിചരണങ്ങൾ ഏറ്റുവാങ്ങി കണ്ണും മനസ്സും നിറഞ്ഞിരിക്കുമ്പോഴാ ആദ്യത്തെ ഇനം ഇവിടെ വന്നിറങ്ങി എക്സാമിന് ഇനി ഒരു മാസം കൂടിയുള്ളൂ ആ ഒരു മാസം വന്ന് കൂടെ ഇപ്പോഴും കക്ഷിയുടെ ആറ്റിറ്റ്യൂഡ് അത് തന്നെയാ എന്തായാലും ഇനി ഹോസ്റ്റലിൽ നിർത്തണ്ടെന്ന് തന്നെ തീരുമാനം കോഴ്സ് കഴിഞ്ഞാൽ ഉടനെ ഞാൻ ഇവനെ സ്റ്റേറ്റ്സിൽ കൊണ്ടുപോകും ഉടനെ അതിന്റെ പേപ്പേഴ്സ് ഒക്കെ ശരിയാക്കണം ഞാൻ സ്റ്റേറ്റ്സിലേക്കൊന്നും പോകുന്നില്ല നമ്മുടെ നാട്ടിലെ എം ബി എ കൊണ്ട് വെള്ളക്കാരന്റെ കീഴിൽ അടിമപ്പണി വിടത്തില്ലല്ലോ ഞാൻ മറ്റൊരു കാര്യം കൂടി ഉണ്ട് ഇതൊരു സ്ഥിരം പാറ്റേൺ എനിക്കറിയാം പക്ഷെ ഞാൻ പേടിച്ചു സോ എം ബി വേണ്ടി ഡെഡിക്കേറ്റ് ഞാൻ തീരുമാനിച്ചു തിങ്കിങ് ഓഫ് മൈ ബിസിനസ് ഈ തിങ്കുന്നതല്ലാതെ ഇന്നേ വരെ ഒരു പണിക്കും അവൻ പോയിട്ടില്ല ഒരുമാതിരി റോഡ് വീലറിന്റെ സ്വഭാവ ഇരിക്കുന്നിടത്തും കിടക്കുന്നിടത്തും ദേ ഇങ്ങനെ പക്ഷേ നല്ല രാശിയുള്ളതിനാ അവൻ കാലുകുത്തി ഒരു മാസം തകന്നില്ല നല്ല രീതിയിൽ നടന്നിരുന്ന ഗിൽബട്ടിന്റെ ബിസിനസ് പൊട്ടി രാഖിരാമാനം ഗിൽബർട്ടും ഫാമിലിയും നാട്ടിലേക്ക് മടങ്ങാൻ തീരുമാനിച്ചു തന്റെ എല്ലാമെല്ലാമായ സ്കൂട്ടർ ഗിൽബെർട്ട് സമ്മാനിച്ചു വാടക ഇനത്തിൽ കുറച്ച് നഷ്ടമുണ്ടായാലും അച്ചടക്കവും കൃത്യനിഷ്ഠയുമുള്ള ഒരു ഫാമിലി ഒഴിഞ്ഞു പോകുന്നത് കണ്ടപ്പോൾ മനസ്സിൽ വല്ലാത്തൊരു കുളിർമ തോന്നി അനിയ ഇനി ഉദ്ദേശം എന്താണ് ഒരാഴ്ച ഒരാഴ്ച കഴിഞ്ഞിട്ടും പോകാനുള്ള ഉദ്ദേശം അവനില്ലെന്ന് മനസ്സിലായപ്പോ ചെറിയ ബുദ്ധിമുട്ടോടെയാണെങ്കിലും ഞാൻ അവനെ കണ്ട് സംസാരിക്കാൻ തീരുമാനിച്ചു അനിയ എനിക്ക് കെട്ടിക്കാൻ പ്രായ ഒരു മോളുണ്ട് ഇങ്ങനൊരു ചെറുപ്പക്കാരൻ ഒറ്റയ്ക്ക് ഇവിടെ താമസിച്ച അത് അവളുടെ ഭാവിയെ ബാധിക്കും എനിക്ക് മനസ്സിലാവും ഒരു രണ്ടു ദിവസം അതിനുള്ളിൽ ഞാനെല്ലാം മാനേജ് ചെയ്യും ഓ അന്നേരം എനിക്കവനോട് ചെറിയൊരു സഹതാപം തോന്നി ഒരച്ഛന്റെ മനസ്സ് അവന് മനസ്സിലായല്ലോ ആ വലിച്ചു കേറ്റിനുടെ കാശാലുള്ള മോനൊന്ന് വാങ്ങിച്ചു വായിക്കാൻ ഇവൻ മുമ്മ രാവിലെ തന്നെ കേട്ടിരുന്നു നാണം അലിയാ നിന്റെ ബിസിനസ് എന്തിനാ വേറൊരു ഫണ്ട് ആ റിലേഷൻ ഒക്കെ ചളയ മോനെ ഞാൻ സ്ട്രീറ്റ്സിലേക്ക് ചെല്ലുന്നില്ലെന്ന് പറഞ്ഞപ്പോ പപ്പ എന്റെ അക്കൗണ്ടിൽ കൊണ്ടുവന്ന് പാറ്റിട്ടു ഇപ്പൊ പുതിയ സ്ഥലത്ത് റെന്റ് ഒപ്പിക്കാനുള്ള ഓട്ടത്തിലേ ഞാൻ ഓഹോ നീ എന്നെ റെന്റ് ഷെയറിങ്ങിന് വിളിച്ചു വരുത്തിയാണല്ലേ ഞാൻ അങ്ങനെ ചെയ്യൂടാ നമ്മൾ കേറി ചെല്ലുമ്പോൾ അവിടെ തവളയുടെ കണക്കിന് ഒരു സാധനം ഒരു പണ്ടോ ചെയ്താണല്ലേ നിർത്തേടനല്ലേ പറഞ്ഞത് തനിച്ച താമസിച്ച ബുദ്ധിമുട്ടാവുന്നു പോയാ ഇതിപ്പോ ഞങ്ങൾ രണ്ടുപേരല്ലേ ഐ മാനേജിറ്റ് ഇതൊരു മാതിരി കോണത്തിലെ മാനേജിംഗ് ആയിപ്പോയി മറ്റുള്ളവരുടെ കീഴിൽ വർക്ക് ചെയ്യാന്നൊക്കെ പറയുമ്പോ നമുക്ക് എന്തെങ്കിലും ന്യൂ ബിസിനസ് പ്ലാൻ പ്ലാൻ ചെയ്താലോ നീ പ്ലാനിങ്ങിന് വേണ്ടല്ലോ ഇത് തനി നാടനാ തീറ്റാനും വളർത്താനും ആരുമില്ല അതുകൊണ്ട് തന്നെ എല്ലാ മൂടെ നടന്ന് സ്വയം കണ്ടെത്തണം എന്നാലോ ആർക്കും ഒരു വിലയില്ല ഗുഡ് മോർണിംഗ് ഏ താങ്ക് യു ഒരു ഇന്റർവ്യൂ ഉണ്ട് ഓഹോ അപ്പൊ ഇതാണ് ആ പേപ്പർ തിന്നണ ഇനം പേപ്പർ വായന ഞാൻ നിർത്തി അന്നേരം തീറ്റ നഷ്ടപ്പെട്ട നായയെപ്പോലെ ഒന്ന് മുരണ്ട് അവൻ മുകളിലേക്ക് കയറിപ്പോയി അവന്റെ പേപ്പർ തീറ്റ ഞാൻ നിർത്തിയത് കൊണ്ടാണോ എന്നറിയില്ല പിറ്റേന്ന് അവൻ്റെ കിറോക്കിൽ പുതിയൊരു ഇനം വന്ന് കയറി രണ്ടെണ്ണത്തിന്റെ ശല്യം ഉണ്ടായിരുന്നെങ്കിലും ഈ ഒരു ഇനം വന്നു കയറിയപ്പോഴാ എന്റെ മനസ്സമാധാനം പോയത് എന്തോ ഇത് മാസ്റ്റർ എടുത്ത് ട്യൂഷന് വരുന്ന കൂട്ടിയാണോ എന്റെ ബിസിനസ് പ്ലാനിന് ഫണ്ട് അറേഞ്ച് ചെയ്യാൻ പറ്റിയ കക്ഷിയാ ഒരുപാട് കോണ്ടാക്ട് ഉണ്ട് ഈയൊരു ഇനത്തിൻ്റെ മറ്റൊരു കുഴപ്പ കുഴപ്പം ഓടിയിട്ടാളെ പേടി പറഞ്ഞു തീർന്നതും ചെവിക്കുള്ള ഒരു ഒരു വിടളിയാ ഇവിടെ വന്നിരുന്ന അവന്റെ അപ്പച്ചന്റെ ഇവന്റെ ഈ ഓരിടല്ല സഹിക്കാൻ കഴിയാത്ത ഈ കലാപരിപാടി മിക്ക രാത്രികളിലും കാണുന്നു കേടന്നുടാ പാതിരാത്രി ഓരിട്ട് മനുഷ്യനും പഠിപ്പിക്കാതെ ഈ രൂപ നഷ്ടം ഗൗതമന് അത് മനസ്സിലായല്ലോ ഗൗതമന്റെ പാട്ടിന് മൂവായിരം രൂപ തരുന്നത് മാനേജ്മെന്റിന് നഷ്ടമാണ് പക്ഷേ ചെലവന്മാർ വന്ന് രണ്ടെണ്ണം അവിടെ ഇരിക്കും എഴുന്നേറ്റ് പോയി പിന്നെ കസ്റ്റമേഴ്സ് അല്ലേ പിടിച്ചിറക്കി വിടാനും പറ്റത്തില്ല അവിടെയാണ് ഗൗതമിന്റെ ചെറിയൊരു ഹെൽപ്പ് സണ്ണി ഇതാണ് ആ നാലാമത്തെ ഇനം ബോട്ടിലിന്റെ വലിപ്പം മാത്രമുള്ള ഇവന്റെ സ്വഭാവം ബോട്ടിലുമായി ബന്ധപ്പെട്ടതാണ് മണം പിടിക്കുന്നതിൽ ഇവൻ ഏറെക്കുറെ പോലീസ് പോലെ തന്നെയാണ് പക്ഷെ ഒരു വ്യത്യാസം മാത്രം

ഒരു പെണ്ണിന്റെ ക്യാരക്ടർ മനസ്സിലാക്കാൻ അവളുടെ ഹാൻഡ് റൈറ്റിംഗ് നോക്കുന്നതിനേക്കാൾ നല്ലത് അവളുടെ പെർഫ്യൂം നോക്കണം ഞാൻ പറഞ്ഞല്ലോട്ടോ ക്രിസ്റ്റ്യൻ ഡോറ് പറഞ്ഞു എടുത്തുകൊണ്ട് കയ്യിൽ ഫ്രം ഫ്രം മൈ ലവ് സംഗീത സൗമ്യ മാത്യൂസ് സോഫിയ എടാ നമുക്ക് എനിക്കിതൊരു ബിസിനസ് പ്ലാൻ ആക്കാൻ പരിപാടിയില്ല ഐ ഡിഡ് മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് കേട്ടാ ഈ പെർഫ്യൂം തിയറി തിയറി കൂടാതെ മറ്റൊരു കൂടിയുണ്ട് എന്നെ പോലുള്ളവരുടെ ഉറക്കം കളയാനുണ്ടായ ഉപയോഗിക്കുന്ന പെർഫ്യൂം അവളുടെ കാച്ചൊരു വീക്ക്നസ് ആയിരുന്നു പക്ഷെ അതോടെ ഇവളുടെ കാച്ചിയെണ്ണ ഞാൻ നിർത്തിച്ചു എന്തൊക്കെ പറഞ്ഞാലും മാഷമോളില്ലാത്തപ്പോ അവരെ കൂട്ട ഇത്രയായിട്ടും അവന്മാരെ ഇവിടുന്ന് ഇറക്കി വിടാതിരിക്കുന്നത് കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഞാനൊരു പോങ്ങനാണ് എന്നാൽ അങ്ങനെയല്ല ബലം പ്രയോഗിച്ച അവന്മാരെ ഇവിടുന്ന് ഇറക്കി വിട്ടാൽ അതിന്റെ പേരിൽ അവന്മാരെന്തെങ്കിലും പറഞ്ഞു വരുത്തും കെട്ടിക്കറായ ഒരു മോളും കെട്ടിയിടാറായൊരു ഭാര്യയും ഉണ്ടിരിക്കും അവസാനം സഹികെട്ട് ഞാൻ ആ പണി ചെയ്തു ഇനി സൂക്ഷിക്കേണ്ടത് നിങ്ങളാ പരാതിയും പറഞ്ഞ് ഒരൊറ്റെണ്ണം ഇതിനകത്ത് വന്നു പോകരുത് മ്പിള്ള കാണാതെ മീരെ കണ്ടീരും വാടകയുടെ കാര്യം ഇനിയും വൈകി അങ്ങനെയാണെന്ന് കാണാൻ പറയും വാടക കറക്റ്റ് ആയിട്ട് കൊടുക്കാത്ത ആദ്യത്തെ ശരിയാ പക്ഷെ എവിടെ നിന്ന് ഇറങ്ങേണ്ടി വന്നു കഴിഞ്ഞാൽ വാടക വേറെ വീടിട്ടാണ് അയാളാണെങ്കിൽ കാരണം നോക്കിയിരിക്കാം ഇവ മീര കണ്ടിട്ട് എന്താ പറയാ ഈ പേപ്പർ തീറ്റ് ഒഴിച്ചു കഴിഞ്ഞാൽ ഞാൻ നോക്കട്ടെ ഉറപ്പൊന്നും പറയുന്നില്ല ടൊയോട്ടയുടെ റീസെന്റ് ആയിട്ട് ലോഞ്ച് ചെയ്ത രണ്ട് മോഡൽസിനെ പറ്റി ഒന്ന് പറ സണേ ആ സണ്ണിയുടെ ക്വാളിഫിക്കേഷൻസ് ആണ് ഇത്ര എക്സ്പെൻസീവ് കാറുകൾ വയ്ക്കാനുള്ള ഒരു ഫിസിക്കൽ അപ്പിയറൻസ് ഞാൻ നോക്കിയിട്ട് സണ്ണിയിൽ കാണുന്നില്ല സോ ഐ ഫീൽ യു റിജക്റ്റഡ് ഫ്രം ദിസ് ബേബറി അല്ലേ ബേബറി അല്ലേ താൻ ഉപയോഗിക്കുന്ന പെർഫ്യൂം സണ്ണി െ ഞാൻ വിറ്റ് ഒരു മാസം മുഴുവനും പാടിയൊക്കെ അയ്യായിരം രൂപ തരണോന്ന് പറഞ്ഞ സോറി വലിച്ചെറിഞ്ഞ് കളഞ്ഞൂറായിരുന്നീരപ്പണി നിന്റെ വില അറിയാൻ പാടില്ല അതാണ് ആണത്തം നിങ്ങളെന്തെങ്ങനെ ഞാൻ ഇതർക്കി ഇത് നിങ്ങളുടെ മോൻ്റെ മാറട്ടെ പുരുഷു ഇതിനു മുമ്പൊരു അയ്യായിരം ആയി വാങ്ങി തരാനുണ്ട് അത് തന്നിട്ട് ഇത് കൊണ്ടുപോയി ഞാനൊരു ജോലി പറഞ്ഞില്ലേ ഇതും കൂടെ അവിടെ വെച്ചിട്ട് വരായിരുന്നില്ലേടാ നമുക്ക് വേറെ മേടിക്കാം തരേ എന്തിനാടാ നീ ടെൻഷനാണ് നീ നിന്റെ ഓമനക്കൂട്ടിനോട് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നിന് വരെ നൂറ് ഗിറ്റാറാൻ വാങ്ങി തരും അവനാ ചാക്കാണ്ടാ പണച്ചാക്ക് അവന്റെ അച്ഛനെ ഇല്ലാത്ത ബിസിനസ് ഒന്നുമില്ല ഇവന്റെ ഫ്രണ്ടാടാ